നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മാറ്റം ഉണ്ടാകണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഒന്ന്, മറ്റുള്ള ആളുകൾ നിങ്ങളെ ജഡ്ജ് ചെയ്യുമ്പോൾ അതോർത്ത് നിങ്ങൾ വറി ചെയ്യരുത്. കാരണം എല്ലാ കാര്യത്തിനും രണ്ട് വശം ഉണ്ടെന്നാണല്ലോ. എന്നാൽ രണ്ട് വശമല്ല, ഒരുപാട് വശങ്ങളുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വശങ്ങളും നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ, ശരിയല്ലേ? അത് മറ്റൊരാളോട് പ്രൂവ് ചെയ്യാൻ പോകരുത്. ആരോടെങ്കിലും പ്രൂവ് ചെയ്യണമെങ്കിൽ അത് ഒരാളോട് മാത്രമേ പ്രൂവ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ അത് മറ്റാരുമല്ല, നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രൂവ് ചെയ്താൽ മതി. രണ്ട്, നിങ്ങളുടെ പവർഫുൾ വെപ്പണായ സ്മൈൽ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. ഒന്ന് പല്ല് കാണിച്ച് കിടക്കുന്ന ചിരിക്കണമെന്നേ. ആ ചിരി നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലുള്ള ഇമോഷൻസിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ ചിരിപ്പിക്കാനും അത് സഹായിക്കും. ഇടയ്ക്കൊക്കെ ചിരിക്കണമെന്ന്. ഏതവസ്ഥയിലാണെങ്കിലും ചിരിക്കാൻ മാത്രം മറക്കരുത് കേട്ടോ. മൂന്ന്, നിങ്ങളുടെ ജീവിതം മാറാൻ വേണ്ടി മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുത്താം എന്ന് ആലോചിക്കുക. അതിനുവേണ്ടി നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് കുഞ്ഞു കുഞ്ഞു സഹായങ്ങളാണെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം നമ്മൾ അളക്കുന്ന അളവ് കോലിനാൽ നമുക്കും അളന്ന് കിട്ടുമെന്നാണല്ലോ. കർമ്മ എന്നൊരു സാധനം അങ്ങനെയല്ലേ? നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമ്മിലേക്ക് തിരിച്ചെത്തുമെന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ഫോളോ ചെയ്യുമല്ലേ? അപ്പോ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.